ഹലോ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ല അടിപൊളി ഒരു ഈദ് മുബാറക്. അങ്ങനെ രാവിലെ തന്നെ അതാ കുട്ടികളൊക്കെ മേത്തൊക്കെ എണ്ണ ഏൽപ്പിച്ച് കുളിപ്പിച്ച് അവരെ ഡ്രസ്സുകളൊക്കെ അയൺ ചെയ്യണേ. ഇത് ഓരോരുത്തർ ഓരോരുത്തരുടെ മുഖം കാണിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. മൊത്തം അവരെ ഫുൾ ഔട്ട്ഫിറ്റ് നമ്മൾ കാണിക്കണതാണ്. അങ്ങനെ ആപ്പം നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോൾ ഒരു പാക്കറ്റ് മിഠായി ആയിട്ടാണ് വീട്ടിൽ വന്നത്. എല്ലാവർക്കും മിഠായി കൊടുക്കുന്നുണ്ട്. ഞാൻ കൈ നീട്ടി, എൻ്റെ മോള് തട്ടുക, മെച്ചിക്ക് വേണ്ട കുട്ടികൾക്കാണ് മിഠായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പറഞ്ഞ് ഓളുടെ ചെറിയ കുട്ടി നോക്ക് മിഠായി ഉണ്ട് പറഞ്ഞാൽ ആപ്പ എനിക്കും തന്നെ. അങ്ങനെ ഇതാണ് ഇന്നാപ്പിൻ്റെയും അബാൻ്റെയും അല്ലുവിൻ്റെയും അയ്യാൻ്റെയും ലുക്ക്. അങ്ങനെ അതാ അങ്ങനെ നിൽക്കുമ്പോഴാണ് കാക്കാൻ്റെ ഫ്രണ്ട്സുകളും കാക്കയും കൂടിയും പള്ളിയൊക്കെ വിട്ടതിൻ്റെ ശേഷം എല്ലാവരും ഫ്രണ്ട്സുകളെ വീട്ടിലൊക്കെ ഓരോരുത്തരുടെ വീട്ടിലും പോയി ലാസ്റ്റ് ഇത് ഇങ്ങോട്ട് വന്ന് അങ്ങനെ അവരൊക്കെ ഈ ഇതിനൊക്കെ വിഷ് ചെയ്ത് എല്ലാവരോടും വിഷസൊക്കെ പറഞ്ഞ് അവർ പായസം കുടിച്ച് അവർ തിരിച്ചു പോയി. തിരിച്ചു പോകുന്ന വഴിക്ക് അവിടെ മേലെ പടക്കം പൊട്ടിക്കണ്ടിരുന്നു. അപ്പോൾ അത് നോക്കിക്കാണ്. അങ്ങനെ കാക്കാൻ്റെ എറണാകുളത്തുള്ള ഫ്രണ്ട്സുകളൊക്കെ വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് എല്ലാവർക്കും വിഷയൊക്കെ പറഞ്ഞ് ഈദ് മുബാറക്കൊക്കെ പറഞ്ഞ് അങ്ങനെ ഉമ്മ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ തീർത്ത് ഉമ്മ താഴത്തേക്ക് പോയി. ഞാനിതാ റെഡി ആയിക്കാണ്ട് താത്തനെ കൊണ്ട് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുപ്പിക്കായിരുന്നു. അങ്ങനെ നമ്മളെ ഫസ്റ്റത്തെ ഫുഡ് കഴിക്കൽ തറവാട്ടിങ്ങന്നാണ്. അത് നാടനായിട്ടുള്ള വിഭവങ്ങളായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഇതിൻ്റെ കാക്കാക്ക് എടുക്കുന്ന വീടാണ്. അപ്പോൾ താത്താക്ക് അവിടെ എന്തോ നനക്കാണ്ട്. അങ്ങനെ താത്ത നനക്കാൻ പോയി. നമ്മളവിടുത്തെ അയൽവാസികളൊക്കെ വീട്ടിലൊക്കെ വന്ന് എല്ലാവരും പായസമൊക്കെ കുടിച്ച് അങ്ങനെ പിന്നെ കുറച്ച് നേരം വെറുതെ ഇരിക്കായിരുന്നു. കാരണം കാക്കയും മക്കളെല്ലാവരും കൂടെ അമ്മായികളെ വീട്ടിലൊക്കെ പോയിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരൊക്കെ തിരിച്ചു വന്ന സമയത്ത് എല്ലാവരും ബലൂണായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ അതൊക്കെ വീർപ്പിച്ച് കൊടുത്ത്. അപ്പോൾ രാത്രി സ്വിമ്മിംഗ് പൂൾ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എക്സൈറ്റ്മെൻ്റ് ആണിത്. അങ്ങനെ ദാ അമ്മായിൻ്റെ മോനെ വേറെ അമ്മായിൻ്റെ മോൻ ഇങ്ങോട്ട് വന്നേ. എനിക്ക് മൊത്തം 7 അമ്മായികളുണ്ട്. അപ്പോൾ അതിലൊരു അമ്മായിൻ്റെ മോനാണത്. അപ്പോൾ അമ്മായിൻ്റെ മോനും മരുവോളും പേരക്കുട്ടിയാണ്. അങ്ങനെ അവർ വന്ന് അവരും കൂട്ടി ഞങ്ങൾ നേരെ ഞങ്ങളെ വീട്ടിൽ വന്ന് അവിടെ വന്ന് കണ്ട് ബലൂണും പായസം കൊടുക്കലും ഒക്കെ ആയി. അങ്ങനെ ഇവിടെ നമ്മളെ വീട്ടിൽ തറവാട്ടിങ്ങത്തെ ചോറ് കഴിഞ്ഞ് വന്ന് കുറച്ച് കഴിഞ്ഞ ശേഷം ഇവിടുന്ന് ഫുഡ് കഴിക്കും. അത് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും പായസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് മയങ്ങി എണീറ്റ് അങ്ങനെ ഡ്രസ്സൊക്കെ മാറിക്കാണ്ട് ഞാനും താത്തയും കൂടെയൊക്കെ താത്തയും താത്താൻ്റെ കാക്കാൻ്റെ മോളും എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാൻ പോയി തിരിച്ചു വരുന്ന വരവാണത്. അങ്ങനെ ഞങ്ങളെ മേലുള്ള അയൽവാസിൻ്റെ വീട്ടിൽ പോയി കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ സ്വിമ്മിങ് പൂൾ പോകാമെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിക്കാണ്ട് കാറിലൊക്കെ കയറി സെറ്റ് ആയിക്കാണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർ പാക്കിങ്ങിലാണ്. അങ്ങനെ ഞങ്ങൾ നേരെ കാർ കയറിയാണ് ഞങ്ങൾ നേരെ അടുത്തുള്ള പൂളിലേക്ക് പോയി. അങ്ങനെ രണ്ടാൾക്കാർ ബൈക്കുമ്മലും കുറച്ച് ആൾക്കാർ കാറിലും അങ്ങനെയൊക്കെ ആയിക്കാണ്ട് ഞങ്ങളെല്ലാവരും കൂടി പോകണം. പിന്നെ ഉമ്മാൻ്റെ നിന്ന് എളിയമയും ഇമ്മ അങ്ങോട്ട് പോയിരുന്നു. അപ്പോൾ ഇമ്മയും ആപ്പി എല്ലാവരും കൂടെ ഓലും വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങൾ നേരെ ജംസിലാണ് പോയത്. ജംസിൽ പൂളിൽ ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ പോയി കണ്ട് നല്ല അടിച്ച് പൊളിച്ച് ഈവനിങ് അവിടെ അടിച്ച് പൊളിച്ച് കളറാക്കി. അബാനൊക്കെ ഷൂസ് ഇട്ട് കണ്ട് തന്നെ നേരെ വെള്ളത്തേക്ക് ചാടിയത്. ഷൂ ഊരാനൊന്നും എനിക്ക് ടൈം കിട്ടില്ല വെള്ളം കണ്ടപ്പോൾ. അങ്ങനെ എല്ലാവരും നല്ല പോലെ അടിച്ച് പൊളിച്ച് തിരിച്ച് ഞങ്ങൾ ഒരു 8:30 8:30 ആയിക്കണേ ഇറങ്ങിയപ്പോൾ നേരെ ഇനി ഇവിടുന്നാണ് നമ്മൾ ഉമ്മാൻ്റെ കൂടെ പോണ്. യൂഷ്വലി നമ്മൾ ഉമ്മാൻ്റെ കൂടെ പോയിട്ട് തിരിച്ച് വരാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ നമ്മളടുത്താണ് ജംസ് ആയതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ഞാൻ തിരിച്ചു പോകുന്ന സമയത്ത് ഞാൻ ബൈക്ക് എടുത്തുകൊണ്ടാണ് പോയത്. ഞാനും ഷാങ്മോളും കൂടെ ബൈക്കും പോയി. അവിടെ എത്തിയ സമയത്ത് ഞങ്ങളെ കൂടെ വന്ന വേറെ ആരും എത്തിയിട്ടില്ല. ഞങ്ങളവിടെ എത്തി കുറേ നേരം കാത്തുനിന്ന്. അവിടെ ആണെങ്കിൽ ചെറിയ ആമ ഉണ്ടായിരുന്നു. ആമാൻ്റെ മോനാണിത്. അങ്ങനെ ഓനൊക്കെ ഏതെങ്കിലും യുഗത്ത് കാണുന്ന മനുഷ്യന്മാരാണ്. ഇവനിപ്പടുത്ത് ഗൾഫിൽ നിന്ന് വന്ന ആളാണ്. അങ്ങനെ ആമാൻ്റെ മോളിതാ അമ്മോൻ്റെ മോൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ സൊറ പറഞ്ഞ് രാത്രി എവിടേക്കെങ്കിലും പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു.
ഡ്രൈവറെ പറയ്. അങ്ങനെ ഫോക്കസ് ചെയ്യ്. ഡ്രൈവർ പറയും. ബീച്ചിക്ക്.
നമുക്ക് ബീച്ചിൽ പോണല്ലോ.
ബീച്ച് പോവാ.
ബീച്ചിൽ പോവാ.
ബീച്ച് പോവാ. പോവല്ലേ? ഏ, അപ്പൊ നമ്മള് പോവട്ടാ. പോകാൻ പ്ലാൻ ഇട്ടപ്പോൾ അല്ലുവിന് മൈലാഞ്ചിട്ടണമെന്ന് പറഞ്ഞാൽ അല്ലു തിരക്കുണ്ടാക്കി. അങ്ങനെ എല്ലാവരും തംസപ്പ് ഒക്കെ കാണിച്ച്. സമയം എന്താ രാത്രി 11:31. അങ്ങനെ എല്ലാവരും വണ്ടി പോയി കണ്ട് കയറുകയാണ്. കുട്ടിമോൾ കുറേ നേരം മടിച്ചു പിടിച്ച് എന്നിട്ട് ലാസ്റ്റ് ഓളും കയറ്റി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ പോവുകയാണ്. പോകണ എവിടുക്കാണ് നമ്മളെ ബീച്ച് എന്തൊക്കെ മാറിയിട്ടാണ്. നമ്മളെ നേരെ കോട്ടക്കൽ അങ്ങാടി കൊണ്ടിരിക്കണ അവിടുന്ന് തിരിച്ചും കിട്ടണ കൊണ്ടുവരാൻ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ കോട്ടക്കൽ ഏതാ ഞങ്ങൾ you turn എടുത്ത് തിരിച്ച് വീട്ടിലോട്ട്.
അടുത്ത ഡ്രൈവ് വേഗം കയറി.
അങ്ങനെ ഞങ്ങൾ ഇറക്കിക്കാണ്ട് രാമതാമി മക്കളെല്ലാവരും തിരിച്ചു പോവുകയും ചെയ്ത്. അങ്ങനെ ഞങ്ങളെ ഫസ്റ്റ് ഡേ ഓഫ് ഈദ് ഇവിടെ അവസാനിച്ചു. Okay, bye.